Hi, good morning. എന്തൊരു മഞ്ഞാ രാവിലെ തന്നെ. ഈ മഞ്ഞത്ത് അക്കുടൂസ് എന്ത് ചെയ്യുന്നേ? എന്ത് ചെയ്യുന്ന ഇവിടെ ഇരുന്നിട്ട്? അതൊന്ന് കയ്യിൽ കാണിക്ക്.
മൂത്തപ്പയ.
എന്ത് പഴം?
മൂത്തപ്പയ.
മൂത്തപ്പഴോ?
ആ.
കാണിക്കത് ശരിക്കും കാണിച്ചു കൊടുക്ക്. അത് മൂത്തപ്പഴമല്ല, ഈത്തപ്പഴം.
ഈട്ടുപയല്ല.
ഏ
ഈട്ടുപഴം.
ആ ഈത്തപ്പഴം.
ഇതാ.
ഇതാരാ മൂത്തപ്പഴാന്ന് പറഞ്ഞേ?
ഇതാ ഒരു മാമി തിന്നിട്ട് തിന്നോക്കിട്ട് തരാ.
ആ ആര്? ഉമ്മച്ചിക്ക് വേണ്ട, ഉമ്മച്ചിക്ക് നോമ്പാ.
ഞാൻ തിന്നോക്കിട്ടേ.
അക്കുടൂസിന് നോമ്പില്ല?
ഞാൻ തിന്നോക്കിട്ട്.
അക്കുടൂസിന് നോമ്പില്ല?
നോക്കട്ടെ.
ആ എന്തെന്നപ്പോ പറ, എന്തെന്നാ അതിൻ്റെ പേരെന്തെന്നാ?
ഈട്ടുപഴം.
ആ നോമ്പില്ല? അതെന്താ നോമ്പെടുക്കാത്തെ?
എനിക്കിന്നലെ നാട്ടിൽ.
ഇന്നലെയാ? രാത്രിയപ്പോ മോനി നോമ്പ്?
ഉമ്മ ഏത് സ്ഥലിലെ പോന്നറിയോ?
ആ ആ
ഞാൻ പള്ളിക്കില്.
പള്ളിക്കൽ സ്കൂളിലടുത്ത് മോനെ ചേർക്കുന്നേ? ആ കുറച്ച് കഴിഞ്ഞിട്ടാ?
കുറച്ചിരുന്നിട്ടാ.
ജൂണിൽ. ജൂണിലല്ലേ സ്കൂളിൽ പോണ്ടേ?
ജൂണില്.
എൽ കെ ജി പോണ്ടേ നമുക്ക്?
അസ്കാലിലല്ല, പള്ളിക്കില്.
ആ പള്ളിക്കലാ? ആ ആ പള്ളിക്കൽ സ്കൂളിൻ്റെ പേരാ അവിടെ പള്ളിക്കൽ.
ഇവിടെ നിങ്ങൾക്ക് പോണില്ല. പള്ളിക്കില്ല.
അവിടെ ആരൊക്കെയാ പോന്നേ അക്കുടൂൻ്റെ?
എന്താ അമ്മാനില്ല, അമ്മാനില്ല.
ആ ആ അമ്മാൻ എവിടെ പോയപ്പോൾ?
അമ്മാനോ?
ആ ഗൾഫിൽ പോയി.
അമ്മാൻ ഗൾഫ് പോയി. ആ.
പിന്നെ ആരാ വരുന്നേ?
പിന്നെ
ആ ആരുമില്ല.
അവിടെ വരുന്നടിയോ?
ആ ആ ആയിഷക്കുട്ടിയുണ്ടോ?
എന്താ ആശുപത്രി.
പിന്നെയോ?
വേറെ കൂട്ട്.
ആ ഇവിടെ ഇരുന്നിട്ട് എന്താ നീ നോക്കുന്ന? മഞ്ഞല്ലേ ഇത്? നോക്കിക്ക്, എന്തോരു മഞ്ഞോ. ഏ മഞ്ഞ് വീണ് ചുമ പിടിക്കുവേ. നമ്മളെ പ്രാവുകളൊക്കെ എന്താക്കുവാ? ഓ ആ എന്തെന്ന് എന്തൊരു മഞ്ഞ, ഇങ്ങോട്ട് വാ. നല്ല രസമുണ്ടല്ലോ ഡ്രസ്സ്. ഇത് ബോള് കളിക്കാൻ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സ്.
തീയാണ്.
ആ
ഇതെന്റെ ഉമ്മച്ചി.
ഏത് ഉമ്മച്ചിയാണ് മേടിച്ചു തന്നെ? രണ്ട് ഉമ്മച്ചിയിൽ ഈ ഉമ്മച്ചിയാ?
ഈ ഉമ്മച്ചി.
പക്ഷേ എന്ത് മേടിച്ചിട്ട് വരുന്നേ?
ഇത് ബെണ്ട്.
എന്തെന്ന്?
ഇത് ബെണ്ട്.
വെണ്ടല്ല, ബ്രെഡ്.
ബെണ്ട്.
ആ
നോൾക്കടാ.
ആ എൻ്റെ ബ്രെഡ് താഴെ കളഞ്ഞോ?
നോൾസ്. നോൾസുണ്ടിടാ.
നൂഡിൽസും ഉണ്ടോ?
ആ.
ആ ഇത് നോമ്പ് തുറക്കുമ്പോഴത്തേക്ക് അപ്പാക്കല്ലേ?
ഇതാ ബെണ്ടുണ്ട്. ആ. ആ, ഇതിപ്പോ തിന്നണ്ടേ? നൂഡിൽസ് തിന്നണ്ടേ?
നീ അകത്ത് കയറ്, എന്തൊരു മഞ്ഞാന്ന്. ഇതെന്താ കൂടെ ഇവിടെ ഇരിക്കുന്നേ? സിമ്പു ഉണ്ടല്ലോ. ഏ സിമ്പുനാ എവിടെയാ പോന്നെ? ടാറ്റ പറ. സിമ്പുവിനും കൊണ്ട് പോന്നെയാ? സൂസു വെക്കാനാ? ടാറ്റ പറ.